പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള അലവ് എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന സായിബാബ മന്ദിരത്തിൻ്റെ മുന്നിലാണ്. നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടുത്തെ ഐതിഹ്യങ്ങളും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ഇവിടുത്തെ അധികാരികളിൽ നിന്ന്. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് ബാക്കിയുള്ള വിശേഷ വിവരങ്ങൾ, ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമുക്ക് നേരിട്ട് പോയിട്ട് കണ്ട് സംസാരിക്കാം. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇതാ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. ദ്വാപരയുഗത്തിന് ശേഷമാണത്രേ കലിയുഗം എന്ന കറുത്ത യുഗം ആരംഭിച്ചത്. സകല ദേവീദേവന്മാർക്കും ശക്തി കുറയും എന്നത്രേ കലിയുഗത്തിൽ. എന്നാൽ സൃഷ്ടാവിനെ എന്നാൽ പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ടതുണ്ടല്ലോ. അതിൽ പ്രകാരം ഓരോ യുഗങ്ങളിലും മണ്ണിലെ സമസ്ത ജീവചരാചരങ്ങളും രക്ഷാർത്ഥം ഓരോ അവതാരപ്രവികളും ഉണ്ടാകുകയും ചെയ്യും. അതാത് യുഗത്തിലെ ഈശ്വരൻ കാലകാലനായ മഹാദേവനും അമ്മ ആദിശക്തിയും സംഗമിച്ച് ഈ പ്രപഞ്ച നന്മക്കായി വരം നൽകിയ ഒരേ ഒരു മൂർത്തിയാണ് സാക്ഷാൽ ശ്രീ വിഷ്ണുമായ. ഇതാ നിങ്ങളെ മുന്നിലേക്ക് വരികയാണ് വരികയാണ് വരികയാണ്.
എന്താ പേര്?
സായിറാം.
എന്താ പേര്? നംകെ ഏ
അമിത് പുരോഹിത്. അമിത് പുരോഹിത്.
ഇവിടുത്തെ പൂജാരി.
ആ പൂജാരി. പൂജാരി.
ശരി.
From Shirdi.
Ram. ആ അച്ഛാ തുടങ്ങി.
From Shirdi.
മറ്റുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണുന്ന പോലെ തന്നെ കൃഷ്ണപ്പരുന്ത് വന്ന് വലം വെക്കാൻ തുടങ്ങി. കണ്ടാ കണ്ടാ പ്രദക്ഷിണം വെക്കുന്നുണ്ടാ? കണ്ടാ ശ്രീകൃഷ്ണപരുന്ത് വലം വെക്കുന്നുണ്ടാ? ഇതാ ബാബയുടെ തന്നെ സന്നിധാനത്ത് തന്നെയുള്ളത്. കണ്ടാ കണ്ടാ ഗൾഫിൽ പിന്നെ ബാബേൻ്റെ മോനാന്നല്ലേ?
ഗൾഫിൽ, അതെ, ദുബായിൽ. അതെ, ബാബേന്റെ ആ ബാബ ഒരു ഗുരു, എല്ലാം എല്ലാം ബാബയാണ്.
മോനാന്ന് ബാബയാന്ന്. അതെ അതെ, ബാബയാന്ന് പിന്നെ നിങ്ങളെ ഇതിലേക്ക് നയിപ്പിച്ച് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ അതെ, ബാബയാണ് എല്ലാം എല്ലാം എല്ലാം.
അല്ല, ഇവിടെ ബാബേൻ്റെ അടുത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമൊന്നുമില്ല. ഓ ആ അതെ. ആ പിന്നെ ഇവിടെ ഏത് ദിവസങ്ങളാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ വരേണ്ട സമയം?
ആ വരുന്നത് ഏറ്റവും കൂടുതൽ വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ച.
ബാബേന്റെ അന്നദാനവും ആ, അങ്ങനെയുള്ള സ്പെഷ്യൽ പൂജകളും കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇത് ഏത് ദിവസങ്ങളാണ് ബാബേൻ്റെ ഇതുള്ളത്?
കൂടുതൽ വരുന്നത് വ്യാഴാഴ്ച. ഇത് വ്യാഴ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ആ, ബ- എല്ലാ ആര- ആരതിയും കാര്യങ്ങളും, നാലാരതി എല്ലാ ദിവസവും ഉണ്ട്.
ഭജനം ഭജനവും കാര്യവും ആരതിയൊക്കെ ഉണ്ട് അല്ലേ? ആ ആ
പിന്നെ വ്യാഴാഴ്ച ഏറ്റവും അന്നദാനവും അങ്ങനെ സ്പെഷ്യൽ ബാബേന്റെ സ്പെഷ്യൽ ദിവസം ബാബാസ് ഡേ.
ആ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ സ്റ്റേ.
അതുകൊണ്ട് വ്യാഴാഴ്ച കൂടുതൽ ആൾക്കാർ വരും.
അതെ. എത്ര പേര് അന്നദാനം കൊടുക്കുന്നുണ്ട്?
അന്നദാനം ആയിരം ആയിരത്തി ഇരുന്നൂറ് ആള് അങ്ങനെ.
ഉണ്ട് അല്ലേ?
അതെ അതെ.
വ്യാഴാഴ്ച ആർക്കും വരാം, ഒന്നുമില്ല.
ഇവിടെ ആർക്കും വരാം, ജാതി മതം ഒന്നും പ്രശ്നമല്ല അല്ലേ?
സപ്തമാലയ്ക്ക് ഇതൊരു ഗുരുവാണ് എല്ലാവരും.
സപ്തമാലയ്ക്ക്. അതെ അതെ ആ അതെ, മഹാഗുരുവാണ്. മഹാഗുരുവിനെ സേവിക്കുക വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ അതെ അതെ
ഏഹ് അദ്ദേഹം ബോംബെ മാത്രമല്ല, ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്.
അതെ, സത്യം സത്യം സത്യം.
ഏഹ് അല്ലേ?
എല്ലാ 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 ഭക്തന്മാരുടെയും ഹൃദയം.
അതെ, ഷിർഡി ഷിർഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിർഡിയിൽ മാത്രമല്ല നിൽക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം ബാബ വരുവാന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഇറങ്ങി വന്നു എന്നാണ് അർത്ഥം അല്ലേ?
അത് അത്രയും.
നിങ്ങളാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ, ഏട്ട ഏട്ടൻ്റെ കൂടെ അനിൽ കടലായി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ഇതിൻ്റെ ഏട്ടനും നിങ്ങളും കൂടിയിട്ടാണ്. ആ കടലായി, ആ കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ്. ട്രസ്റ്റാണല്ലേ ഇത്?
ആ, ഇതൊരു ട്രസ്റ്റ്, ഫാമിലി ട്രസ്റ്റ്.
പിന്നെ ഇതിൻ്റെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം എല്ലാ ഗണേശോത്സവം വരുന്നുണ്ട്, പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, പിന്നെ പ്രതിഷ്ഠാ ദിനം, പിന്നെ അതുകൂടാണ്ട് ദത്താത്രേയ ജയന്തി, അങ്ങനെ ഹനുമാൻ ജയന്തി, അങ്ങനെയുള്ള എല്ലാ ഇതിനും.
ആ ആ ഹാ ആ ഇതിനും ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
ആ ശിവരാത്രിയൊക്കെ ഉണ്ട്.
ആ ശിവരാത്രിക്ക്.
അതെ അതെ.
പിന്നെ ഇപ്പം ഗണേശോത്സവത്തിന് ആ ഇവിടുന്ന് പിന്നെ ഗണേശ പ്രതിമ എടുത്തിട്ട് പോകുന്നുണ്ടോ പയ്യമ്പലത്തേക്ക് അല്ലേ?
ഗണേശോത്സവം വരുന്നുണ്ട്, ഈ നാലാം തീയതി വരുന്നുണ്ട്, സെപ്റ്റംബർ നാല്. എടുത്തിട്ട് അങ്ങ് പയ്യാമ്പലം നിമജ്ജനം ചെയ്യുന്നുണ്ട്.
അപ്പം മറ്റുള്ള ഇതുമായിട്ട് നിങ്ങൾ എങ്ങനെ കോണ്ടാക്ട് ആവാം?
ഇല്ല, ഇത് വേറെ തന്നെ സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ആയിട്ട് പോകുന്നയാ, ഡയറക്റ്റ് പോകുന്നല്ലേ?
ഇവിടുന്ന് ഡയറക്റ്റ് ഇത് മാത്രമേ.
ആ പിന്നെ ഇവിടെ എത്ര ആളെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെ വ്യാഴാഴ്ച. ആ രണ്ടായിരത്തി പത്തൊമ്പത്, അതെ, രണ്ടായിരത്തി പത്തൊമ്പത്.
അതെ. ആ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവകാരുണ്യ പ്രവൃത്തിയും കൂടി ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
സുഖമില്ലാതെ വർക്കും നിർധനരായിട്ടുള്ളവർക്കെല്ലാം ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതെ അതെ
അത് അങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലുള്ള ആൾക്കാർ കുറേ ഉണ്ട്.
ആ അതെ, ആൾക്കാർക്ക് ഇവിടെ ഇവിടെ വരുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്കെടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് അത്രയും അന്വേഷിച്ച് ആ വരുമാനം എന്ന് പറഞ്ഞതല്ല, പുറത്തുനിന്ന് തന്നെ എടുക്കേണ്ടി വരുന്നുണ്ട്.
ആ എടുക്കേണ്ടി വരും.
അതെ അതെ, വരുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ എന്നാലും മാത്രമേ നടക്കുള്ളൂ.
അത് നടക്കും, അല്ലാതെ ചെറിയ ഇത് കൊടുത്തിട്ട് കാര്യമില്ല.
അല്ലാതെ നടക്കില്ല നടക്കില്ല.
അതന്നെ.
അത്രയും ആൾക്കാരുണ്ട് ആപ്ലിക്കേഷനും കാര്യങ്ങളും വരുന്നത്.
ആ ആ അതെ അതെ. പക്ഷേ ഇത് ശരിക്കും നമ്മളിവിടെ വന്നപ്പം ഒരു ഷിർഡിയിൽ വന്നിട്ടുള്ള ഒരു ഫീലിങ്സാണ്.
ആ അതെ അതെ
ബാബാൻ്റെ ആ ഒരു സമാധി മണ്ഡപം മാത്രം ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അതിൻ്റെ ഒരു ഫീലിങ്സ് നിങ്ങളാക്കി എടുത്തിട്ടുണ്ട്.
അതെ, സത്യം സത്യം. അതെ, എല്ലാന്ന് പറഞ്ഞാൽ നിത്യപൂജ, പിന്നെ അങ്ങനെയുള്ള ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ ചൈതന്യം ഇവിടെ ഉണ്ട്. അതെ, നിറഞ്ഞിരിക്കുന്നു.
കുട്ടികളെ ഹനുമാൻ ചാലിസ ആയാലും ഈവനിങ്ങിൽ എല്ലാ ദിവസവും ഉണ്ട്.
ആ എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ പിന്നെ എല്ലാ ഭജനങ്ങളും, പിന്നെ കുറേ അമ്മമാരും എല്ലാവരും വന്ന് ഇവിടെ കൃത്യമായിട്ടുള്ള ഭജനങ്ങളും സ്തോത്രം കാര്യങ്ങളും അങ്ങനെയുള്ള പൂജാരികളായാലും.
കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊന്നും ചെറിയ കാര്യമൊന്നുമല്ല മോനെ.
അതെ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങൾ ചെയ്തിട്ടുള്ളതിൻ്റെ ബാക്കി ഭാഗം ഇവിടെ ഈ ജന്മത്തും ചെയ്യുന്നു അല്ലേ?
അതെ അതെ അതെ, സത്യം സത്യം സത്യം.
അതാണ് സത്യം.
ഇതെല്ലാം പിതൃക്കന്മാരെ ഒരു കർമ്മഫലം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ അതാണ് ചന്ദ്രൻ്റെ മോക്ക് ഇത്രയും പറ്റുമെങ്കിൽ ഏ അതാ പറഞ്ഞത്.
അതെ അതെ, സത്യം സത്യം.
ഏ ഇതൊന്നും അച്ഛൻ്റെ ആ പുണ്യമാണ്.
അതെ, അച്ഛൻ ചന്ദ്രൻ.
അതാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞ അല്ലേ?
അതെ അതെ, കറക്റ്റ്.
കറാട്ട ചന്ദ്രൻ എന്ന് പറഞ്ഞാലേ മനസ്സിലാവുക അല്ലേ?
അതെ, അങ്ങനെ മനസ്സിലാവും.
അങ്ങനെയല്ലേ പറഞ്ഞത്?
സത്യം സത്യം.
അതെ, അച്ഛൻ്റെ ആ ഒരു നല്ല പ്രവൃത്തിയും അച്ഛൻ്റെ ഗുണമാണ്.
അതെ, സത്യം സത്യം.
അല്ലാതെ രണ്ട് മക്കൾ ഇങ്ങനെ ഈ ലെവലിലെത്തുന്നില്ല.
എല്ലാം പിതൃക്കന്മാരുടെ കർമ്മഫലം, അത്രയേ ഉള്ളൂ.
ആ ആ കർമ്മഫലം കൊണ്ട് എത്തുന്നതാണ്.
അതെ അതെ
എന്തായാലും ഇത് ഒരുപാട് നല്ല ഉയരങ്ങളിലൊക്കെ എത്തിട്ട് ധാരാളം ജനങ്ങൾക്ക് നിങ്ങൾക്ക് ജീവന പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കട്ടെ.
അതെ അതെ, അതേ ഉള്ളൂ വളരെ.
ആ ബാബയാന്ന് വന്ന് ചെയ്യുന്നെന്ന് എല്ലാവരും പറയണം വന്നിട്ട് അല്ലേ?
അതെ, സത്യം സത്യം സത്യം.
നമ്മളല്ല ചെയ്യുന്നത്, ബാബയാ ചെയ്യുന്നത്. ആ ബാബേൻ്റെ അടുത്ത് വന്നാൽ ബാബ കൈവിടൂല എന്ന് പറയണം എല്ലാവരും.
ബാബ ചെയ്യുന്നത്, ബാബ ചെയ്യുന്നത്. അതെ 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 അതെ, ബാബയിലൂടെ തന്നെ എല്ലാം.
ആ ലെവലിലൊക്കെ നിങ്ങൾ ഉയരത്തിലെത്തട്ടെ. അതെ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഭാരതത്തിലെ ചെറുതും വലുതായിട്ടുള്ള സായി മന്ദിരങ്ങളെല്ലാം പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ ഓ ഓ ഓ
ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അത് നമ്മൾ കേരളത്തിലെ വലുതും ചെറുതായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും ഐതിഹ്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്.
ഓ
അപ്പോൾ അതിൻ്റെ കൂടെ ബാബേൻ്റെ ഗുരു ഗുരു എന്നുള്ള സ്ഥാനത്ത് ബാബേനെയും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ആ ഓ ഓ ആ നല്ല
അപ്പോൾ ഒരു ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അത്ര ബാബ മന്ദിരങ്ങളുടെ ആ ബാബ മന്ദിരത്തിലെല്ലാം പോയിട്ട് ചെയ്യേണ്ടി വരും.
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
അപ്പോൾ നിങ്ങളുടെ അടുത്താണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നല്ല രീതിയിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യാനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
ആ അത് അതെ, അത് മാത്രം മതി.
ബാബേൻ്റെ
ആ ഒരു അനുഗ്രഹം നമുക്ക് തന്നാൽ മതി. ആ ഒരു കോൺഫിഡൻറ്റ് തരുന്നതാണ് ഏറ്റവും വലുത്.
അത്രയും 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 നല്ലൊരു വെളിച്ചം ഉണ്ടാവട്ടെ.
അതെ, ഒരു കൂടി പേര് പറയും.
പേര് ജിജു.
ഷിജി.
ജിജു ചന്ദ്രൻ.
ആ, ചന്ദ്രൻ അല്ലേ?
ഏട്ടൻ ബിജു.
ആ, നിങ്ങളെ പേര് പറയൂ.
ജിജിന്റെ വൈഫ് മിനി.
മിനി, കോയമ്പത്തൂർ. ആ, നമസ്തേ.